Hybrid mutual funds. Hybrid എന്ന് പറഞ്ഞാൽ അത് പേരിലുള്ളതുപോലെ എല്ലാ അസറ്റ് ക്ലാസിൻ്റെയും മിക്സാണ് ഹൈബ്രിഡ്. കുറച്ച് ഇക്വിറ്റി, കുറച്ച് ഡെറ്റ്, കുറച്ച് ആർബിട്രാജ്, കുറച്ച് ഗോൾഡ്, കുറച്ച് സിൽവർ, കുറച്ച് ഫോറിൻ ഷെയർസ്, ഇതിൻ്റെയൊക്കെ മിക്സ് വരുന്നതാണ് ഹൈബ്രിഡ് ഫണ്ട്സ്. ഒരു സിംഗിൾ അസറ്റ് ക്ലാസ്, നേരത്തെ നമ്മൾ ഇക്വിറ്റി ഡെറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇത് രണ്ടും മാത്രം അല്ലാതെ ഇതിൻ്റെയൊക്കെ മിക്സും ഇത് കൂടാതെ പല ഓപ്ഷൻസും മിക്സ് ചെയ്ത് വരുന്നതാണ് ഹൈബ്രിഡ് ഫണ്ട്സ്. ഹൈബ്രിഡ് ഫണ്ട്സിൽ കാറ്റഗറീസ് ഉണ്ട്. Most aggressive hybrid category aggressive hybrid ഫണ്ടാണ്. ഇതിൽ പൊതുവെ മിനിമം അറുപത്തഞ്ച് ശതമാനം സ്റ്റോക്സിലും ബാക്കി ഡെറ്റിലും, അതായത് ഡെറ്റ് സെക്യൂരിറ്റീസിലും ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് aggressive hybrid fund. So minimum sixty five percent സ്റ്റോക്സിൽ ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. സോ റിട്ടേൺസ് ഹൈബ്രിഡ് കാറ്റഗറിയിൽ ഏറ്റവും കൂടുതലുള്ളതും ഇതാണ്. റിസ്ക്കും ഹൈബ്രിഡ് കാറ്റഗറിയിൽ ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളത് അഗ്രസീവ് ഹൈബ്രിഡ് ഫണ്ട്സ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബാലൻസ്ഡ് അഡ്വാൻറ്റേജ്. ബാലൻസ് അഡ്വാൻറ്റേജിൽ സ്റ്റോക്സ്, ആർബിട്രാജ്, പിന്നെ ഡെറ്റ്, ഇതിന് മൂന്നിൻ്റെയും മിക്സ് വരും. ഈ പർട്ടിക്കുലർ കാറ്റഗറിയുടെ ബ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് സാഹചര്യം അനുസരിച്ച് ഇക്വിറ്റിയിൽ, അതായത് സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ശതമാനം കൂടിയും കുറഞ്ഞിരിക്കും. അതായത് റിസ്ക് കൂടുതലുള്ളപ്പോൾ ഭൂരിഭാഗം ബാലൻസ്ഡ് അഡ്വാൻറ്റേജ് ഫണ്ട്സും ഇക്വിറ്റി എക്സ്പോഷർ കുറച്ചിട്ട് ആർബിട്രാജ് കൂട്ടിയിട്ട് ബാക്കി ഡെറ്റിൽ വെച്ചേക്കും. ഓപ്പർച്യൂണിറ്റി ഇക്വിറ്റി മാർക്കറ്റിൽ കൂടി നിൽക്കുമ്പോൾ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ശതമാനം കൂട്ടിയിട്ട് അതിൻ്റെ റിട്ടേൺസ് കൂടുതൽ അഡ്വാൻറ്റേജ് എടുക്കാൻ ശ്രമിക്കുന്നതാണ് ബാലൻസ്ഡ് അഡ്വാൻറ്റേജ് ഫണ്ട്സ്. നെക്സ്റ്റ് വരുന്നത് മൾട്ടി അസറ്റ് ഫണ്ട്സ് ആണ്. മൾട്ടി അസറ്റ് ഫണ്ട്സിൽ ഇക്വിറ്റി, അതായത് സ്റ്റോക്സ്, പിന്നെ gold, silver, stocks, I mean foreign stocks, അതായത് ഗ്ലോബൽ ഇക്വിറ്റീസ്, പിന്നെ അതർ കമോഡിറ്റീസിൽ പോലും എക്സ്പോഷർ എടുക്കും, ഇൻവിറ്റ്സും റീറ്റ്സിലും പോലും എക്സ്പോഷർ എടുക്കും, ഡെറ്റുമുണ്ട്. എല്ലാത്തിൻ്റെയും മിക്സാണ് മൾട്ടി അസറ്റ് ഫണ്ട്സിൽ വരുന്നത്. മൾട്ടി അസറ്റ് ഫണ്ട്സിലും ചില ഫണ്ട്സിന് മിനിമം അവർ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റ് എങ്കിലും ഇക്വിറ്റി എക്സ്പോഷർ എടുക്കും. അങ്ങനെയുള്ള ഫണ്ട്സിന് ടാക്സേഷൻ ഇക്വിറ്റി ടാക്സേഷനാണ്. പന്ത്രണ്ട് മാസം വരെ ഇരുപത് പെർസെൻറ്റേജും അതിന് മുകളിലും പന്ത്രണ്ടര പെർസെൻറ്റേജുമാണ് ടാക്സ്. ചില പർട്ടിക്കുലർ മൾട്ടി അസറ്റ് ഫണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം ഇക്വിറ്റി എക്സ്പോഷർ വെറും മുപ്പത്തഞ്ച് ശതമാനമേ മാത്രമേ കാണത്തുള്ളൂ. അങ്ങനത്തെ ഫണ്ട്സ് ആണെങ്കിൽ ആദ്യത്തെ ഇരുപത്തിനാല് മാസത്തിന് കിട്ടുന്ന ഗെയിൻസിനെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് എന്ന് പറയും. ആ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസിന് അവരവരുടെ ടാക്സ് സ്ലാബ് അനുസരിച്ചാണ് ടാക്സ് അടയ്ക്കേണ്ടത്. ഇരുപത്തിനാല് മാസം കഴിഞ്ഞാൽ പന്ത്രണ്ടര പെർസെൻറ്റേജ് ആണ് ഗെയിൻസിനുള്ള ടാക്സ്. ഇത് അല്ലാതെ കുറച്ച് കൺസർവേറ്റീവ് ഹൈബ്രിഡ് ഫണ്ട്സും ഉണ്ട്. കൺസർവേറ്റീവ് ഹൈബ്രിഡ് ഫണ്ട്സിൽ ഇരുപത്തഞ്ച് ശതമാനമോ അതിൻ്റെ താഴെയോ ഇക്വിറ്റി കാണത്തുള്ളൂ, ബാക്കി മുഴുവൻ ഡെറ്റിലായിരിക്കും. സോ ഇങ്ങനത്തെ പർട്ടിക്കുലർ ഫണ്ട്സിൽ മുപ്പത്തഞ്ച് ശതമാനം പോലും ഇക്വിറ്റിയിൽ ഇല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ ടാക്സ് ട്രീറ്റ്മെൻറ്റ് ഡെറ്റിൻ്റെ ടാക്സേഷൻ ആയിരിക്കും. സോ ഏത് പീരീഡിൽ വെളി വന്നാലും, എത്ര വർഷം കഴിഞ്ഞിട്ട് വെളി വന്നാലും ടാക്സ് അവരവരുടെ ടാക്സ് സ്ലാബ് അനുസരിച്ചായിരിക്കും.
അല്ല, നെക്സ്റ്റ് വരുന്നത് equity savings fund. Equity savings fund എന്ന് പറയുമ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു എഫ് ഡിയുടെ റിട്ടേൺ അടുപ്പിച്ചാണ് പ്രതീക്ഷിക്കേണ്ടത്. ആൾമോസ്റ്റ് എയ്റ്റ് നയൻ പെർസെൻറ്റേജ് വരെ ചിലപ്പോൾ പോയേക്കാം. എയ്റ്റ് പെർസെൻറ്റേജ് റിട്ടേൺ പ്രതീക്ഷിച്ചാൽ മതി. ഇതിൻ്റെ സ്റ്റോക്സിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ശതമാനം ചിലപ്പം ഇരുപത്തഞ്ചും മുപ്പത്തഞ്ചും ശതമാനത്തിൻ്റെ അകത്തായിരിക്കും. പിന്നെ ബാക്കിയിരിക്കുന്നത് ആർബിട്രാജ്, അതായത് സ്റ്റോക്സും ആർബിട്രാജും ചേർത്തിട്ട് അറുപത്തഞ്ച് ശതമാനവും ബാക്കിയിരിക്കുന്ന മുപ്പത്തഞ്ച് ശതമാനം ഡെറ്റ് സെക്യൂരിറ്റീസിലുമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ നല്ലൊരു ശതമാനം ആർബിട്രാജിലും ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം മാത്രം സ്റ്റോക്സിലും ബാക്കി മുപ്പത്തഞ്ച് ശതമാനം ഡെറ്റ് സെക്യൂരിറ്റീസിലും ഉള്ളതുകൊണ്ട് ഇതിൻ്റെ റിട്ടേൺ ഏതാണ്ട് ഒരു എഫ് ഡിയുടെ അടുപ്പിച്ച് എട്ടും ഒമ്പതും ശതമാനത്തിലേ നിൽക്കത്തുള്ളൂ. അഡ്വാൻറ്റേജ് ടാക്സേഷനിലാണ്. നോർമലി എഫ് ഡിയിൽ ടാക്സേഷൻ അവരുടെ ടാക്സ് സ്ലാബ് അനുസരിച്ചാണ്. പക്ഷേ ഈ കാറ്റഗറിയിൽ പന്ത്രണ്ട് മാസം വരെ ടാക്സ് ഇരുപത് ശതമാനമേ ഉള്ളൂ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസിന്. അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ടര ശതമാനമാണ് ടാക്സ്. Next arbitrage. നമ്മൾ നേരത്തെ ലിക്വിഡ് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി ഡെറ്റ് ഫണ്ടിൽ കണ്ടു. വെറും ഷോർട്ട് ടേമിന്, അതായത് ലിക്വിഡ് അതുപോലെ അൾട്രാ ഷോർട്ട് ടേം, ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ അതിന് മുകളിലുള്ള പീരീഡിന് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് ഈ കാറ്റഗറീസ്. അതിന് പകരമായിട്ട് ഈ ആർബിട്രാജ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യും. ആർബിട്രാജ് ഫണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റോക്സിൽ ഡയറക്റ്റായിട്ട് ഇൻവെസ്റ്റ് ചെയ്തില്ല, ഫുൾ ആൻഡ് ഫുൾ മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റും ഹെഡ്ജ്ഡ് ആയിരിക്കും. സോ ഹെഡ്ജ്ഡ് ആയതുകൊണ്ട് ഇതിൽ ഇക്വിറ്റിയുടെ റിസ്ക് ഇല്ല. സോ ഒരു എക്സ്ചേഞ്ചിലും വാങ്ങിച്ചിട്ട് ഇനിയൊരു എക്സ്ചേഞ്ചിൽ വിൽക്കാം, ഒരേ പർട്ടിക്കുലർ സെക്യൂരിറ്റിയിൽ വാങ്ങിക്കുകയും അതിന് ഈക്വലൻ്റായ ക്വാണ്ടിറ്റി വിൽക്കുകയും ചെയ്യാം. ഇങ്ങനെയാണ് അവർ ഹെഡ്ജ് ചെയ്യുന്നത്. അതുകൊണ്ട് റിട്ടേൺ ഒരു ലിക്വിഡ് ഫണ്ടിനേക്കാളും കുറച്ച് കൂടുതലായിരിക്കും. സേ ഒരു അറൗണ്ട് സിക്സ് സെവൻ പെർസെൻറ്റ് ആയിരിക്കും ഇതിൻ്റെ റിട്ടേൺ. പക്ഷേ എന്നിട്ട് ടാക്സ് വൺ ഇയറിന് താഴെ ഇരുപത് ശതമാനമോ അതിന് മുകളിൽ പന്ത്രണ്ടര ശതമാനം മാത്രമേ ടാക്സ് ഉള്ളൂ.